ട്രാൻസ് എന്ന സിനിമ ഓർമ്മയില്ലേ? അതിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം ജെ സി എന്ന ചുരുക്കപ്പേരുള്ള ജോഷുവ കാൾട്ടൺ ആത്മീയത വിറ്റ് പാവങ്ങളെ പറ്റിച്ച് കോടികൾ തട്ടിയെടുക്കുന്ന ഒരു കഥാപാത്രമാണത്. അങ്ങനെ ഒരു സമാനമായ സംഭവം തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയം ദൈവസഭയിലും നടക്കുന്നുണ്ടെന്ന ആരോപണവുമായി രംഗത്ത് വരികയാണ് കൊല്ലം അഞ്ചൽ സ്വദേശി മാത്യു. ഏകദേശം എത്ര പറ്റിച്ചിട്ടുണ്ട്?
ഏകദേശം രണ്ട് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ. തോക്കിന് ലൈസൻസ് ഉണ്ട്, തോക്കുണ്ട് അവൻ്റെ കയ്യിൽ. തോക്കിന് വെടിവെക്കാൻ ശ്രമിച്ചു, അങ്ങനെ ഭീഷണിപ്പെടുത്തുകയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അവൻ.
അത്
ഞങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്ത് പോയത്. I C C bank വീടും സ്ഥലവും ഞങ്ങളുടെ ജപ്തി ചെയ്ത് പോയിട്ടുണ്ട്. രണ്ട് ഇന്നോവ വേറെ ആൾക്കാരുണ്ട്, അവന് സെക്യൂരിറ്റിയായിട്ട് ഗുണ്ടകളാണ് അവൻ്റെ ആൾക്കാർ.
ഉം.
ഇതിൻ്റെ വരുമാനമെന്ന് പറയുന്ന പോലെ ആരെങ്കിലും എന്തെങ്കിലും സഹായിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ, വേറെ മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ല.
വരുമാനം ഇപ്പം എന്താ ഉള്ളത്? ഉം.
അവൻ്റെ കൂട്ടാളികളും സംഘങ്ങളുമാണ് നല്ല തടിമാടന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അവൻ്റെ ബന്ധുക്കളോ അതുപോലെ ഇതിൻ്റെ അകത്തെ ഗുണ്ടാ സെറ്റപ്പൊക്കെ.
ഉം.
അത്രയും പേര് വീട്ടിൽ വന്ന് ശല്യപ്പെടുത്തുകയാണ്. ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കുകയില്ല, ചായ കുടിക്കാൻ സമ്മതിക്കുകയില്ല, കുളിക്കാൻ സമ്മതിക്കുകയില്ല. അപ്പം ആ വീട്ടിലെ തന്നെ ഭർത്താവിൻ്റെ കല്ലുപടി മാറ്റാം, കുടുംബത്തെ ഐശ്വര്യം വരുത്താം, ഞങ്ങൾ പ്രാർത്ഥിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് ഒരു മൂന്നര വയസ്സുള്ളൊരു കൊച്ചിനെ കൊണ്ട് വിളിപ്പിച്ചു.
ഉം.
സാറേ ആ പൈസ ഒന്ന് തരാം, ഇവിടെ പൈസയൊന്നുമില്ല, പൈസ ഇവിടെ തരാനും ഉദ്ദേശിക്കുന്നില്ല.
കൃത്യമായിട്ട്
വാടകയ്ക്കൊക്കെ വഴക്കും ബഹളമൊക്കെ ആയിട്ട് കുറേശ്ശെ കൊടുത്തു, കൊടുത്തില്ല എന്നൊക്കെ വരുത്തി ജോലിക്ക് പോകാൻ പറ്റത്തില്ല. വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷയങ്ങൾ, ഭയങ്കര കയറി വരുമല്ലേ അവർ.
ഇതുവരെയും ഒരു നല്ല പ്രായം വരെ നന്നായി ജീവിച്ച് ഇപ്പോൾ കടക്കിണിയിലും എന്നും കേസും കൂട്ടുമായിട്ട് ഓടി നടക്കണ്ടേ.
അത് പറ്റിയില്ലായ്മ നമ്മളെ അങ്ങനെ ഒരു ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു പറ്റിക്കുക എന്നുള്ളൊരു അവസ്ഥ നമുക്കറിയത്തില്ല. ഒരു
ജെറിൻ എന്ന PASTOR തന്റെ കയ്യിൽ നിന്ന് കോടികൾ തട്ടിയെടുത്തിട്ടുണ്ടെന്നും തന്റെ കയ്യിൽ നിന്ന് മാത്രമല്ല നിരവധി പേരുടെ കൈകളിൽ നിന്നായി ലക്ഷങ്ങളും കോടികളും തട്ടിയെടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ തങ്ങളുടെ ജീവിതം ഇപ്പോൾ വഴിമുട്ടിയ അവസ്ഥയിലാണെന്നുമാണ് മാത്യു പറയുന്നത്. എന്താണ് മാത്യുവിന് സംഭവിച്ചത്? ജെറിൻ എന്ന പാസ്റ്ററുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്? മാത്യു തന്നെ നമ്മളോട് വെളിപ്പെടുത്തുകയാണ്. ചേട്ടൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് സ്വയം പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് മാത്യു തോമസ് ബേബി എന്ന് വിളിക്കുന്നു. അഗസ്ത്യക്കോട് അഞ്ചലിലാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മകൻ്റെ പേരിൽ സോണി റബ്ബർ ട്രേഡേഴ്സ് എന്ന് പറയുന്ന ഒരു റബ്ബർ വ്യാപാരം അഗസ്ത്യക്കോട് അഞ്ചൽ പ്രദേശത്ത് നടത്തിയിരുന്നു. അതിൻ്റെ കൂട്ടാളികളായിട്ട് അഗസ്ത്യക്കോട് ബിജിലാൽ എന്ന് പറയുന്നയാളും പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ, പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു മാനേജർ ജെയിംസ് പടയാട്ടിൽ ചാലക്കുടി, അങ്ങനെയുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു നമ്മുടെ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത്. അത് അങ്ങനെ പരിചയപ്പെടുത്താനും അങ്ങനെ അവരെ ഏൽപ്പിക്കാനും കാരണം നമ്മുടെ പരിചയക്കുറവും പിന്നെ അവിടുത്തെ പ്രദേശത്തെ രീതി അറിയത്തില്ലാത്തതുകൊണ്ട് അവരാണ് ബിസിനസ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ജെയിംസ് പടയാട്ടിൽ നിന്നായിരുന്നു അതിൻ്റെ മാനേജർ. അപ്പം കുറേ കാലം നല്ല രീതിയിൽ പോവുകയും I C C bank ഞാൻ അഞ്ചൽ ബ്രാഞ്ചിൽ I C C bank ഞങ്ങൾ അക്കൗണ്ട് എടുക്കുകയും അവിടുന്ന് ലോൺ എടുത്തു. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ ജെയിംസ് പടയാട്ടിൽ അതിൻ്റെ ബാങ്കിങ് ഇടപാടുകളും പിന്നെ റബ്ബർ പർച്ചേസ് ചെയ്യുന്ന രീതികളും സെയിൽ ചെയ്യുന്ന കാര്യങ്ങളും ബിജിലാലും അവരെല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. അതൊന്നും കുഴപ്പമില്ല. തുടർന്ന് വരുവേ ഞങ്ങൾ വീണ്ടും ബാങ്കിൽ നിന്ന് ഒരു ഏകദേശം നാലഞ്ച് ബാങ്കുകളിൽ നിന്ന് പേഴ്സണൽ ലോൺ ഇരുപത്തഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം, പതിനഞ്ച് ലക്ഷം രൂപ I C C bank, പിന്നെ യെസ് ബാങ്ക്, കൊടാക്ക് മഹേന്ദ്ര, ടാറ്റ ഫൈനാൻസ് അങ്ങനെയുള്ള ബാങ്കിൽ നിന്നും കൊളാക്ടർ വെച്ചിട്ട് I C C ബാങ്കിൽ വീടും സ്ഥലവും വീട് വെച്ചിട്ടും ബാക്കി കുറേ പൈസയും കൂടെ സമാഹരിച്ച് റബ്ബർ പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം രണ്ട് പിന്നെ അത് ഇവരെല്ലാം നടത്തുന്നുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മാസം മാസത്തിലാണ് എന്ന് തോന്നുന്നു ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയതായിട്ട്. പിന്നെ അത് രണ്ട് മാസം കഴിഞ്ഞാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഞങ്ങളുടെ പൈസ തീർന്നു എന്നുള്ള വിവരം. ഒ ടി പി വരുന്ന ഫോണും മറ്റ് രേഖകളും ഓൺലൈൻ പേയ്മെൻറ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ക്യാഷ് പേയ്മെൻറ്റ് ഇല്ലായിരുന്നു, ഓൺലൈൻ പേയ്മെൻറ്റുകളാണ് മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒ ടി പിയും അത് ഫോണും എല്ലാം ജെയിംസ് പടയാലിനെ വിശ്വസ്തയോടെ ഏൽപ്പിച്ചിരുന്ന കാര്യമാണ്.
ഉം.
ആ
ഈ ഇത്രയും വിശ്വാസ്യത ഇപ്പൊ ബിജുലാലിനോടായാലും ജെയിംസ് പടയാട്ടിലിനോടായാലും ഒക്കെ വരാൻ എങ്ങനെയാ കാരണം?
അത് നേരത്തെ പരിചയം, വിജിലാലുമായിട്ടുള്ള പരിചയം വെച്ച് അവരുടെ ഒരു മാനേജരായിരുന്നു.
ആ. ഇതിപ്പോ സോണിയല്ലേ ശരിക്കും ബിസിനസ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്? അപ്പോ സോണിക്ക് അതേക്കുറിച്ചൊക്കെ ഒരു അറിവുണ്ടായില്ലേ?
അത് സോണി അത് ശരിക്കും കുഴപ്പമില്ല.
ഒ ടി പി വരിക.
അത് ഇങ്ങനെ യാത്ര ചെയ്യുകയും റബ്ബർ എടുക്കാനായിട്ട് പല കട വഴിയൊക്കെ പോകുന്നത് കൊണ്ട് തിരക്കായതുകൊണ്ട് ബൈക്കിൽ പോകുന്നതുകൊണ്ട് ഒ ടി പി വരുമ്പോൾ നിർത്തി പറയാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് തിരുവനന്തപുരം തിരക്കാണ്, നമ്മുടെ ദേശത്തെ കഴിയുമ്പോൾ തിരക്കുള്ള ഏരിയ ആയതുകൊണ്ട് പിന്നെ ഒ ടി പി കുറച്ച് നാൾ കഴിയുമ്പോൾ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞിട്ട് ഫോണും ഒ ടി പിയും വരുന്നത് ജെയിംസിനെ വിശ്വസ്തയോടെ ഏൽപ്പിച്ചു.
ഉം. അപ്പൊ കാശ് പോകുന്ന ചുരുക്കം നിങ്ങൾ അറിഞ്ഞില്ല, കാരണം മെസ്സേജ് ഒക്കെ വരുന്നത് ആ ഫോണിലേക്കായിരിക്കും.
ഞങ്ങളറിയുന്നില്ല ഞങ്ങളറിയുന്നില്ല ആദ്യമേ അറിയാമായിരുന്നു. ഏകദേശം ഒരു വർഷക്കാലത്തേക്ക് ഒരു ആറ് മാസത്തേക്ക് ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ലാതെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അത് അതിന് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ലോൺ കൂട്ടുന്നത്. ആദ്യമേ ഞങ്ങളുടെ I C C ബാങ്കിൽ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഓടി ഏകദേശം ഒന്നര കോടിക്ക് മുകളിലോട്ട് ഓടി കൂട്ടിയതും ഈ പിന്നെ പേഴ്സണൽ ലോണുകൾ ഒരു കോടിക്ക് മുകളിൽ ഞങ്ങളെടുത്തത്. അങ്ങനെ എടുത്താണ് ഈ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി അക്കൗണ്ടിൽ കിടന്ന പൈസ
ഏകദേശം എത്ര പറ്റിച്ചിട്ടുണ്ട്?
ഏകദേശം രണ്ട് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ.
ഇത് ചോദിച്ചില്ല അവരോട് എന്തിനാ എടുത്തത്?
ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് ഈ ഇ എം ഐ എല്ലാം എല്ലാ മാസം കൃത്യമായിട്ട് പോകുന്നുണ്ടായിരുന്നു.
ഉം.
എല്ലാ ബാങ്കിലോട്ടും ഇ എം ഐ ഓരോ മാസം അടയ്ക്കാം, അതെല്ലാം അടച്ചുകൊണ്ട് തന്നെയായിരുന്നു. ഏകദേശം പത്ത് പ്രാവശ്യം കൊണ്ട് മറ്റ് ബാങ്കുകളിലൊക്കെ അടയ്ക്കാൻ പറ്റിയിട്ടുള്ളൂ.
ഉം.
അത് കഴിയുമ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെയോ അവിടെ കലവില വരികയും കാശ് കൊടുക്കുന്നവരുടെ കാശ് കിട്ടുന്നില്ലെന്ന് ഞങ്ങളെ വിളിക്കാനും തുടങ്ങി കഴിയുമ്പം ഒരു ദിവസം ഞങ്ങൾ ചോദിച്ചൊരു പത്ത് ലക്ഷം രൂപ ഒരാൾക്ക് കൊടുക്കേണ്ട, അത് പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞ് ജെയിംസിനോട് ചോദിച്ചു. അപ്പോഴാണ് ജെയിംസ് ഏകദേശം ഒരു കഥ മുഴുവൻ കാര്യങ്ങളും പറയുന്നില്ല. അയാളവിടെ കിടന്ന് ദേഷ്യപ്പെടുകയും അവിടെ പുള്ളിയുടെ സ്വതീയത്വമായ ഭാഷയിൽ കുറേ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തിട്ട് പറഞ്ഞു, ഇവിടെ പൈസയൊന്നുമില്ല, ഇങ്ങനെ പോലെ ഒരുത്തനെ ബിജു പറഞ്ഞിട്ട് ഞങ്ങൾ പൈസ ട്രാൻസ്ഫർ ചെയ്തു, പൈസ കിട്ടിയിട്ടില്ല, അങ്ങനെ എങ്ങനെയാണ്. അതുവരെ ഞങ്ങളും അറിയുന്നില്ല. കടയിലുള്ള മറ്റാൾക്കാരും പല ജോലിക്കാരും പല ദേശത്തുള്ളവരും ആൾക്കാരും ഒക്കെ ഉണ്ട്, പക്ഷേ ആരും ഒന്നും അറിയുന്നില്ല. ഇത് കഴിഞ്ഞിട്ടാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്.
ഉം.
അതുവരെ ഇവരറിയാതെ അറിയാതെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് പ്രശ്നമായി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ചോദിക്കാനും ഇടപെടാനും ഒക്കെ തുടങ്ങുന്നതും. ചെന്ന് കഴിയുമ്പോഴത്തേക്കും ബിജുവിനെ കണ്ടു. ബിജുവിനെ കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെ ജെറിലാലി എന്ന് പറഞ്ഞ ആൾക്ക് ഇങ്ങനെ പൈസ കൈമാറി കൊടുത്തെന്നും അത് കഴിഞ്ഞ് നിങ്ങളറിയാതെ ഞങ്ങൾ പൈസ കൊടുത്തു, അതൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ തിരിച്ച് ഞങ്ങൾ അഞ്ചര കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് കോടി അധികം ഈ അക്കൗണ്ടിലോട്ട്, അത് ഞങ്ങളുടെ അക്കൗണ്ടിലല്ല ബിജുലാലിൻ്റെ ഒക്കെ അക്കൗണ്ടിലോട്ട്, എസ് കെ റബ്ബർ ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഈ I C C ബാങ്കിൻ്റെ അഞ്ചൽ ബ്രാഞ്ചിലെ അക്കൗണ്ടിൽ നിന്നും ഈ സി എസ് പി കാത്തലിക് ശ്രീ ബാങ്കിലെ അക്കൗണ്ടിലോട്ട് എസ് കെ റബ്ബർ എന്ന് പറയാം ബിജുവിൻ്റെ ഒരു ബിനാമി അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ടിലോട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്തു. ഇവരെ പ്രലോഭിച്ചതിൻ്റെ പേരിൽ ഏത് പൈസ കൂടുതൽ കൊടുക്കാമെന്ന് രണ്ട് കോടി അധികം
അതായത് രണ്ടര കോടി കൊടുത്താൽ അഞ്ചു കോടി കിട്ടുന്നോ?
അഞ്ച് കോടി കൊടുത്തു, അഞ്ചര കോടി കൊടുത്തപ്പം ഏഴര കോടി. അപ്പം PASTOR പറഞ്ഞ് പ്രലോഭിപ്പിച്ചു.
ഈ PASTOR പ്രലോഭിപ്പിച്ചു.
ഈ പാസ്റ്ററുടെ വിവരങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അയാൾ ഈ ക്രിസ്ത്യൻ ആളെയായതുകൊണ്ട് കളിപ്പിക്കല അങ്ങനെയൊക്കെ പറ്റിക്കലാത്തവരൊക്കെ ആയിട്ട് അവരങ്ങനെ വിചാരിച്ചിരുന്നു പോയി. സത്യം പറഞ്ഞാൽ അവൻ്റെ സ്വഭാവങ്ങളും ശരിക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ പറ്റേരുകാരനായിരുന്നു. പിന്നീട് ഇതൊക്കെ അറിയുന്നത്. നമുക്കിത് അറിയത്തില്ലല്ലോ. ആൾക്കാരെ ചോദിച്ച് നോക്കിയിട്ടൊന്നും ഞാനിത് അറിയുന്നുമില്ല. അറിഞ്ഞെങ്ങനെയെന്ന് അന്വേഷിച്ചിട്ടൊക്കെയല്ലേ കൊടുക്കണം. വേണ്ട അപ്പോഴേ കട്ട് ചെയ്യും. നമ്മൾ ഈ ഒരവസ്ഥ നിൽക്കുന്ന പൈസയാണ്, അതുകൊണ്ട് കൊടുക്കാൻ പറ്റിയാലെന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടില്ല. പറയാതെ ചെയ്ത കാര്യമാണ് ഇവർ.
അപ്പൊ ഈ ബിജുലാലൊക്കെ ഈ ജെറിൻ ലാൽ എന്ന് പറയുന്ന പുള്ളിയുടെ സഭയിലൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരാളാണോ?
സഭയിൽ പോയിക്കൊണ്ട് അയാളുടെ അദ്ദേഹത്തിന് പരിചയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഭാര്യ പോകുന്നുണ്ടായിരുന്നു എന്നൊരു സംശയം.
അവര് തമ്മിൽ എങ്ങനെയാ പരിചയം?
ഭാര്യയുടെ ആങ്ങളെയോ അവരോ പോകുന്നുണ്ടായിരുന്നു. അപ്പം ആ വീട്ടിലെ ഭർത്താവിൻ്റെ കല്ലുപടി മാറ്റാം, കുടുംബത്തെ ഐശ്വര്യം വരുത്താം, ഞങ്ങൾ പ്രാർത്ഥിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് ഇവരെ പള്ളി കൊണ്ടുപോവുകയും അവിടെ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് സാമ്പത്തിക വരവും കാര്യങ്ങളെല്ലാം അറിഞ്ഞാണ് ഇവരെ പ്രലോഭിപ്പിച്ചത്. അത് ഇവരുടെ അങ്ങനെയാണ് ഈ പൈസ മാറിക്കൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾ വഴക്കുണ്ടാവുകയും അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഈ ജെറില്ലാലിയെ കാണാൻ പോയി. ഞങ്ങൾ കാണാൻ പോയ സമയത്ത് അവൻ്റെ വീ ആദ്യമേ ഞങ്ങൾ ചെല്ലുന്നത് അവിടെ വരുമെന്ന് പറഞ്ഞപ്പോൾ കിളിമാനൂർ ഒരു ദിവസം ഒരു പെട്രോൾ പമ്പിലോട്ട് വന്നു.
ഉം.
ഞങ്ങൾ വന്ന് അങ്ങോട്ട് വന്ന് കണ്ടു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ, അപ്പം ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം.
ഉം.
വന്നു കഴിഞ്ഞ സമയത്ത് അവൻ്റെ ഒരു ഇന്നോവ കാറിൽ അവനും ഒരു കൂട്ടാളികളുമായിട്ടൊരു നാല് പേരുണ്ടായിരുന്നു. അതിൻ്റെ പുറകെ രണ്ട് ഇന്നോവ വേറെ ആൾക്കാരുണ്ട്. അവന് സെക്യൂരിറ്റിയായിട്ട് ഗുണ്ടകളാണ് അവൻ്റെ ആൾക്കാർ.
ഉം.
ഇതിൻ്റെ അകത്തുനിന്ന് പ്രതിഫലം പറ്റുന്നവരും ഇവനെ സംരക്ഷിക്കുന്നതും അവരെല്ലാവരും കൂടിയുള്ളൊരു കാര്യങ്ങളായിരിക്കും അവിടെ നടത്തുന്നത്. ഇവൻ്റെ സഭയിലാണ്ട് പത്തിരുന്നൂറ് പേരുണ്ടെന്നും പറഞ്ഞൊരു പള്ളിയുണ്ട് മലയൻകീഴ്.
ഉം. ഉം.
അവിടെ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തരാം അന്നേരം പറഞ്ഞു, നിങ്ങളുടെ എല്ലാം ബുദ്ധിമുട്ടറിയാം, നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ പൈസ പെട്ടെന്ന് തന്നെ തരും, അധികം താമസിപ്പിക്കില്ല കേട്ടോ, ഒരു നാലഞ്ച് ദിവസത്തിനകം പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അയാളെ കണ്ടു കഴിഞ്ഞാൽ അതെ വളരെ നല്ല രീതിയിൽ അവനെ കണ്ടു കഴിഞ്ഞാൽ സുന്ദരനും സുമുഖനും ഒക്കെയാണ്.
അന്ന് മാന്യമായി സംസാരിച്ചു.
കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പറ്റിക്കുന്നവനായിട്ടൊരു മനോഭാവം തോന്നിയില്ല, ഒരു ചൈതന്യമുള്ളവനായിട്ടാണ് തോന്നിയത്. പക്ഷേ അവൻ്റെ അകത്തിരിക്കുന്ന ഭൂതത്തെ നമുക്കറിയത്തില്ല, അവനെന്താണെന്ന്, അവൻ്റെ അവസ്ഥ നമുക്കറിയത്തില്ല. ഞങ്ങളൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ പോന്നു. ഭക്ഷണം കഴിക്കാൻ മാർക്കില്ലാത്ത അവസ്ഥയിലൊക്കെ ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു പോരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ഈ പറഞ്ഞ അവധികളൊക്കെ കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അന്വേഷിച്ച് അവിടെ ചെന്നു, അവൻ്റെ പള്ളിക്ക് ചെന്നു. പള്ളിക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു ഞായറാഴ്ച ദിവസം ഞാനും വേറെ കൂട്ടുകാരുമൊക്കെ ആയിട്ട് ചെന്ന് കഴിയുമ്പോൾ ഇവിടുത്തെ ഇന്ന ആളിനെ കാണാം, എവിടെ നിന്നാണ് വരുന്നത്, ഇന്നടത്തുനിന്നാണ് വന്നെന്ന് പറഞ്ഞു. വന്ന സമയത്ത് പറഞ്ഞ ജെറിനെ ഇപ്പം കാണാൻ പറ്റത്തില്ല, കാണാൻ ഞങ്ങൾ സമ്മതിക്കത്തുമില്ല, ഞങ്ങൾ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ തരും, ഇപ്പം കാണാനും പിടിക്കാനും ഞങ്ങൾ സമ്മതിക്കുകയില്ല. അപ്പോൾ അവൻ്റെ കൂട്ടാളികളും സംഘങ്ങളുമാണ് നല്ല തടിമാടന്മാരായിട്ടുള്ള ആൾക്കാരാണ്, അവൻ്റെ ബന്ധുക്കളോ അതുപോലെ ഇതിൻ്റെ അകത്തെ ഗുണ്ടാ സെറ്റപ്പൊക്കെ ആയിരിക്കും. കാണാൻ പറ്റിയാലെന്ന് പറഞ്ഞ് ഞങ്ങളെ വണ്ടി പോലും കയറ്റിയിട്ടില്ല. അത് ഞങ്ങൾ
നിങ്ങളുടെ അവസ്ഥ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഇത്രയും കടമുണ്ട്, ഞങ്ങൾക്ക് പൈസ കിട്ടാതെ.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞു അവരോട് പറയും, ഇത്രയും പൈസനെ ജീവിക്കാൻ പറ്റിയാൽ ബുദ്ധിമുട്ടാണ്, ആത്മഹത്യ ചെയ്യും, അതിൻ്റെ സ്റ്റീല് ഞങ്ങളെ ബാങ്കുകാരുടെ എല്ലാം ശല്യങ്ങളുണ്ട്.
അതെല്ലാം അസ്വസ്ഥതകളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവിടെ ചെല്ലാൻ കാരണം.
ഉം.
അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് അങ്ങനെ എങ്ങനെയാണെന്നും പറഞ്ഞ് ഞങ്ങളെ വരട്ടി വിട്ടു. അത് കഴിഞ്ഞ് വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോൾ അത് കഴിയുമ്പം ബിജുവായിട്ട് വേറെ ആരുമായിട്ടോ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഡെന്നീസ് ജേക്കബ് എന്നും പറഞ്ഞ ഒരാളായിട്ട് ഒരു മധ്യസ്ഥനായിട്ടോ. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഡെന്നീസ് ജേക്കബുമായിട്ട് സംസാരിക്കാം എന്നും പറഞ്ഞ് ബിജു ഞങ്ങളെയൊക്കെ കൂട്ടി ഡെന്നീസ് ജേക്കബിൻ്റെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ അവിടെ അമ്പലമുക്കെന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഡെന്നീസ് ജേക്കബ്. അയാളൊരു മാധ്യമ പ്രവർത്തകനാണെന്നൊക്കെയാണ് പര എനിക്ക് അറിയത്തില്ല, പറഞ്ഞുള്ള അറിവേ അറിയത്തുള്ളൂ, ആരെന്നാന്ന് ഇതുവരെയായിട്ടും അറിയത്തില്ല. അങ്ങനെ പറഞ്ഞ അറിവിൻ്റെ പേരിലാരും മാന്യനാന്ന് ചെന്നുകൊണ്ട് ഞങ്ങളവിടെ ചെന്നു.
ഉം.
അവിടെ ചെന്ന സമയത്ത് പുള്ളി പറഞ്ഞു, അച്ഛാ ഇങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ ബുദ്ധിമുട്ടുകളറിയാം, പുള്ളിക്കും പൈസ എന്തോ കിട്ടാനുണ്ട്, അപ്പോൾ അതെല്ലാം അവിടെ ശ്രമിക്കുന്നുണ്ട്, എന്നെ പറഞ്ഞ് ജെറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, പൈസയൊക്കെ തരും എന്നാണ് പറഞ്ഞത്.
ഉം.
നമ്മളൊരു കാര്യം ചെയ്യാം, നമുക്കൊരു പതിനഞ്ച് ദിവസത്തിനകം പൈസ തരാം, പതിനഞ്ച് ദിവസത്തിനകം പൈസ തരാമെന്ന് പറഞ്ഞു.
ഉം.
പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വീണ്ടും ഈ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വിളിക്കുന്നുണ്ട്. അന്നേരത്തേക്ക് തീരുമാനങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ വീടുകളിൽ അപ്പോഴത്തേക്ക് വെളുപ്പിനെ തന്നെ എട്ട് മണിക്കും ഏഴ് മണിക്കും ഒക്കെ ആകുമ്പോഴത്തേനും ബാങ്കുകാർ കൊടുക്കാനുള്ള ബാങ്കിൻ്റെ കളക്ഷൻ ഏജൻറ്റുമാർ ഒരു ബാങ്കിൻ്റെ മൂന്ന് പേര് വെച്ച് എത്ര പേര് വരും, അഞ്ച് ബാങ്കിൻ്റെ ഉണ്ട്.
ഉം.
അത്രയും പേര് വീട്ടിൽ വന്ന് ശല്യപ്പെടുത്തുകയാണ്. ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കുകയില്ല, ചായ കുടിക്കാൻ സമ്മതിക്കുകയില്ല, കുളിക്കാൻ സമ്മതിക്കുകയില്ല. അങ്ങനത്തെ അവസ്ഥയിലെ ബാങ്കുകാർ വന്ന് ഭീഷണിപ്പെടുത്തുകയും ശല്യം ചെയ്ത് ബാങ്കിലിരിക്കുന്നത്. അവരോടൊക്കെ കരയാനും നിലവിളിക്കാനും അല്ലാതെ ഒരു മറുപടിയും നമുക്ക് പറയാൻ പറ്റും. ഞങ്ങളുടെ അവസ്ഥ അതാണ്.
ഉം.
അതുവരെ അടച്ചുകൊണ്ട് പോകുന്നത്. ഞങ്ങളിങ്ങനെ ഒരു മോശകരമായ ഒരു പ്രതീക്ഷയോടെ അല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഉം.
ചെയ്ത സമയത്ത് ഇങ്ങനെയാണ് ഭവിച്ചത്. അയാളെ വീണ്ടും അത് കഴിഞ്ഞിട്ട് ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഓരോ ബാങ്കുകാർ പറഞ്ഞു ഞങ്ങൾ ഒരു ലക്ഷം രൂപ തന്നു കഴിഞ്ഞ് ഞങ്ങൾ തൽക്കാലത്തേക്ക് ഒരു പത്ത് ദിവസത്തേക്ക് വരാതിരിക്കുക.
ഉം.
അപ്പോൾ അത് ഡെന്നിസ് ജേക്കബിനെ ഞങ്ങൾ വിളിപ്പിച്ചു. ഞാൻ വിളിച്ചു, ഒരു മൂന്നര വയസ്സുള്ളൊരു കൊച്ചിനെ കൊണ്ട് വിളിപ്പിച്ചു.
ഉം. ഉം.
സാറേ ആ പൈസ ഒന്ന് തരാം, പപ്പായ്ക്ക് അങ്ങനെ പൈസ അയക്കണം, ഭയങ്കര ശല്യമാണെന്ന് വിളിച്ചു. എന്നിട്ട് ഇത്തരം ഞങ്ങൾ തുച്ഛ കഴിഞ്ഞ് അയച്ചേക്കാമെന്ന് പറഞ്ഞു.
അതായത് ചേട്ടൻ്റെ കൊച്ചുമോനെ കൊണ്ട് വിളിപ്പിച്ചു, അതായത് സോണിയുടെ മോനെ കൊണ്ട്.
കൊച്ച് ആ സോണിയുടെ കൊച്ചിനെ ആ കൊച്ചു പോലും വിളിച്ച് സങ്കടപ്പെട്ട് വിളിച്ചതാണ്. അതെല്ലാം ഫോണിൽ കിടപ്പുണ്ട്.
ഉം.
ആ സമയത്തും അത്ര ഇപ്പോൾ ഒന്ന് ഉച്ച കഴിഞ്ഞ് അയച്ചേക്കാമെന്ന് പറഞ്ഞു. ആ പൈസ ഇന്നും വരെയും തന്നിട്ടില്ല. അതിനുശേഷം വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ചെന്നു ഡെന്നിസ് ജേക്കബുമായിട്ട് ബന്ധപ്പെട്ടു. ചെന്ന് കഴിഞ്ഞ സമയത്ത് ഇവിടെ പൈസയൊന്നുമില്ല, പൈസ ഇവിടെ തരാനും ഉദ്ദേശിക്കുന്നില്ല, ഒരു കാര്യങ്ങളും ഇവിടെ ഏൽപ്പിച്ചിട്ടില്ല, ആരുടെ ഒരു കാര്യങ്ങളും ചെയ്യില്ല. അയാൾ ദേഷ്യപ്പെടുകയും ചിഹ്നം വിളിക്കുകയും പേടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഞാനിങ്ങോട്ട് തിരിച്ചു പോകുന്നു. അത് കഴിഞ്ഞൊരു ദിവസം, അത് കഴിഞ്ഞ് പിന്നെ എന്തോ ഒരു ഇട ദിവസം ഏതോ ഒരു ദിവസം പിന്നെ വീട്ടിൽ ചെന്നു ഞങ്ങൾ എല്ലാവരും, ബിജുലാലുണ്ട് ആ സമയത്ത്.
ഏത് ജെറി പാസ്റ്ററിന്റെ വീട്ടിലേക്ക് പോയി.
പാസ്റ്ററിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഇവൻ കതകടച്ചിട്ടിരിക്കുകയാണ്. അത് ഗേറ്റും എല്ലാം പൂട്ടിയിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് അവൻ്റെ ഒരു ബന്ധു ആരോ ഒരു ഒരു സ്ത്രീ ഒരു പുരുഷനോട് വന്ന് റോഡ് ബ്ലോക്കാക്കി മാടയാ കോടയാ എന്നെല്ലാം പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. ബഹളം ഉണ്ടാക്കിയിട്ട് ഇവന് അന്നിറങ്ങി വന്നില്ല.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇവന് പോലീസിൽ പരാതി കൊടുക്കുമോ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് പിന്നെ ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ ചൂടാവുകയും ചുണയുടെ മേടിക്ക് മാടയ കോടയാണ്, ഞങ്ങൾ പൈസ തരുന്നില്ല അങ്ങനെ ഇങ്ങനെയാണെന്നാലും ഭീഷണിപ്പെടുത്തി.
അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥ സ്വഭാവം പാസ്റ്ററിന് മനസ്സിലായി.
ആ പാസ്റ്ററുടെ അവൻ്റെ ഈ തോക്കുമൊക്കെ ഉണ്ട്, തോക്കിന് ലൈസൻസ് ഉണ്ട്, തോക്കുണ്ട് അവൻ്റെ കയ്യിൽ. തോക്കിന് വെടിവെക്കാൻ ശ്രമിച്ചു, അങ്ങനെ ഭീഷണിപ്പെടുത്തുകയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അവന്. അതെല്ലാം മേടിച്ചു. അത് കഴിഞ്ഞ് അന്ന് പിന്നെ പോലീസിലവൻ പരാതി കൊടുത്തു, വീട്ടിൽ കയറാൻ വന്നു, അങ്ങനെ ഇങ്ങനെയാണെന്നും പറയും. എന്തായാലും അപ്പോൾ അന്ന് അവർ പോലീസുകാർ കേസെടുത്തില്ല ഞങ്ങളുടെ പേരിൽ.
നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തു, നിങ്ങളുടെ കാശും പോയി, നിങ്ങൾക്കെതിരെയും പരാതി കൊടുത്തു.
ഞങ്ങൾക്കെതിരെ പരാതി കൊടുക്കുക, അതെ, ബിജുലാലിൻ്റെ പേരിൽ ഞങ്ങളുടെ പേരിലൊക്കെ കേസെടുക്കുമെന്ന് പറഞ്ഞു. ഞാനത് ഈ വരുന്നതുകൊണ്ട് ഞാൻ പതുക്കെ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് എൻ്റെ പേര് പിടുത്തം കിട്ടിയില്ല. എന്തോ പറഞ്ഞിട്ട് എന്തായാലും കേസെടുത്തില്ലെന്ന് തോന്നുന്നു. അന്ന് അവിടെ ഇരുന്ന സർക്കിള് സർക്കിള് സി എ കേസെടുത്തിട്ടില്ല. അന്നത്തെ പ്രശ്നം ഒഴിവാക്കി വിടും. എന്തായാലും അവിടെ അഞ്ചൽ പോലീസ് എന്തായാലും സർക്കിള് കേസ് എന്തായാലും അന്വേഷിച്ചിട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഡി സി ബിക്ക് കേസ് കൈമാറുകയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ മൊഴിയെടുക്കാൻ വരാൻ പറഞ്ഞു. മൊഴിയെടുത്തു. പുള്ളി അതനുസരിച്ച് പിന്നെ ഡി സി ബിക്ക് കേസ് കൈമാറി.
ഇപ്പൊ കേസ് എവിടം വരെ എത്തി നിൽക്കുന്നു? എന്തെങ്കിലും ഒരു നടപടി?
കൊട്ടാര ഇപ്പം കൊട്ടാരക്കര ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവനെ പ്രതി ചേർത്തു. ജെറിനൊക്കെ അതിനകത്ത് ഏഴ് പ്രതികളുണ്ട്.
ഉം.
ജെയിംസ് ഉൾപ്പെടെ പ്രതിയാണ്. ജെയിംസ്, ബിജിലാൽ, പിന്നെ എസ് കെ റബ്ബറിൻ്റെ ഓണർ, പിന്നെ ഷാലി എന്ന് പറയുന്ന ബിജിലാലിൻ്റെ ഭാര്യ, പിന്നെ ഡെന്നിസ് ജേക്കബ്, പിന്നെ ജെറിൻ, ജെറിൻ്റെ ഭാര്യ, ഇവരൊക്കെ ഇതിൻ്റെ അകത്തെ പ്രതികളാണ്.
ഇപ്പൊ ഇത്രയും കടം പെരുകിയ ഒരു അവസരത്തിൽ നിങ്ങളുടെ വീടും സ്ഥലവും ഒക്കെ എപ്പോഴും ഉണ്ടോ? അത്
ഞങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്ത് പോയത്. I C C bank വീടും സ്ഥലവും ഞങ്ങളുടെ ജപ്തി ചെയ്ത് പോയിട്ടുണ്ട്. ബാങ്കുകാരെല്ലാം ചെക്ക് കേസും കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ അപ്പൊ നിങ്ങൾ ഏത് വീട്ടിലാണ് താമസിക്കുന്നത്? റെന്റ് വരുമാനം ഇപ്പൊ എന്താ ഉള്ളത്?
ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നത്. വരുമാനമെന്ന് പറയുന്നില്ല, ആരെങ്കിലും എന്തെങ്കിലും സഹായിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ, വേറെ മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ജാക്കി ഓരോ ദിവസം ഓരോ കടമോ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പലചരക്കട കടം, അങ്ങനെ കടമൊക്കെ ആയിട്ട് ആരെങ്കിലും വിശ്വസിച്ച് തന്നെങ്കിൽ തന്നു, അത്രയേ ഉള്ളൂ. അത്രയും വളരെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. യാത്ര ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് എടുക്കാനോ ഞങ്ങളെക്കൊണ്ട് വക്കീൽമാർക്ക് ഫീസ് കൊടുക്കാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു മാർഗ്ഗങ്ങളുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി ക്രൈംബ്രാഞ്ചുകാരും അന്വേഷിച്ച് കഴിഞ്ഞാൽ ഞങ്ങളോട് അവിടെ ചെല്ലാൻ പറഞ്ഞാൽ പോലും വണ്ടിക്കൂലിക്ക് ചിലപ്പം പൈസ കാണത്തില്ല. വിളിച്ചു കഴിഞ്ഞാൽ ചെല്ലണ്ടേ. അങ്ങനെ അതിന് പോലും അത്ര പോലും ബുദ്ധിമുട്ടാണ് ഞങ്ങൾ. എന്തെങ്കിലും നമ്മൾ കണ്ടുകെട്ടി പൈസ ആരെങ്കിലും കളക്ടറോ ആരെങ്കിലും ഇടപെട്ട് ഇവരുടെ വസ്തുക്കൾ കണ്ടെത്തി എങ്ങോട്ട് പോയെന്നൊരു അന്വേഷണം നടത്തി നമുക്കതിനെ ഒരു കണ്ടെത്തിയെങ്കിലേ നമുക്ക് പൈസയുള്ളൂ. ഇവരുടെ ഈ പൈസ ഉണ്ട്, ഒന്നെങ്കിൽ സ്വർണ്ണമായിട്ടുണ്ട്, അല്ലെ വസ്തുവകളുണ്ട്, അല്ലെ ലാലു സ്റ്റീപ്പിൻ്റെ പേര് സ്ഥലമുണ്ട്, അവൻ്റെ അവൻ്റെ പേര് സ്ഥലമുണ്ട്, പള്ളി ഇരിക്കുന്ന സ്ഥലമുണ്ട്, പള്ളിയുടെ കാർ പാർക്കിംഗ് സ്ഥലങ്ങളൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. വിവരാവകാശ നിയമപ്രകാരമൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതെല്ലാം അറിയാൻ പറ്റും. ഞാനത് ശ്രമിക്കാൻ പറ്റില്ല. സാമ്പത്തികമാണ് നമ്മുടെ ഒരു പ്രശ്നം അന്വേഷിച്ച് മുന്നോട്ട് പോകാൻ.
വാടകയൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ കൃത്യമായിട്ട്?
വാടകയ്ക്കൊക്കെ വഴക്കും ബഹളമൊക്കെ ആയിട്ട് കുറേശ്ശെ കൊടുത്തു കൊടുത്തില്ല എന്നൊക്കെ വരുത്തി പകുതിയായിട്ടും മറ്റേ രീതിയിലൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതുവരെയും ഒരു നല്ല പ്രായം വരെയും നന്നായി ജീവിച്ച് ഇപ്പോ കടക്കിണിയിലും എന്നും കേസും കൂട്ടുമായിട്ട് ഓടി നടക്കണ്ട
അത് പറ്റിയില്ലായിപ്പോയി. നമ്മൾ അങ്ങനെ ഒരു ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു പറ്റിക്കുക എന്നുള്ളൊരു അവസ്ഥ നമുക്കറിയത്തില്ല. ഒരു മനുഷ്യനെ വിളിച്ച് നമ്മളെന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞാലും സഹായിക്കാൻ നമ്മൾ സഹായിച്ചിരിക്കും, കൊടുത്തിരിക്കും. അതെന്തായാലും നമ്മൾ ഞാനെൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യനോട് പോലും ഇല്ലയെന്ന് പറഞ്ഞിട്ടില്ല. ആരെന്ത് ചോദിച്ചാലും ഉണ്ടെന്ന് അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് ചെയ്തിരിക്കും. ഇല്ലയെന്നൊരു വാക്ക് ഒരു മനുഷ്യനോട് പോലും എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ വയസ്സായി ഈ പ്രായത്തിലും കോടതി കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ.
കോടതി കോടതി ഇറങ്ങി ബസ്സിൽ കയറി ഇറങ്ങി യാത്ര ചെയ്ത് പോകണ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. കാലാവസ്ഥ, ചൂട് കാലാവസ്ഥ, അങ്ങനെ എന്ത് എന്ത് രോഗങ്ങളുടെ അവസ്ഥ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. പലവിധ രോഗങ്ങളുണ്ട് നമുക്ക്. ക്രിയാറ്റ് കിഡ്നിയുടെ പ്രശ്നങ്ങളുണ്ട്, ലിവറിൻ്റെ പ്രശ്നം, ഡയബറ്റിക്, അങ്ങനെയുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ മരുന്ന് മേടിക്കണം. അതെല്ലാം മുന്നോട്ടൊന്നും പോകത്തില്ല. അങ്ങനെ ആ പരുവത്തിലായിപ്പോയി. മക്കളുണ്ട്, മകനുണ്ട്, മകനുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, അവരുടെ കാര്യങ്ങളുണ്ട്, ഭാര്യയുണ്ട്. ഇത്രയും കാര്യങ്ങളും നമ്മൾ നടത്തണം. ഇത് വരുമാന മാർഗ്ഗം സീറോ, ജീവിക്കാൻ മാർഗ്ഗമില്ല. അന്തരീക്ഷത്തിൽ അത് ദൈവത്തിൻ്റെ സഹായം മാത്രമുണ്ട്, നമുക്കത് മാത്രമേ ഉള്ളൂ.
മകൻ വേറെ ജോലിക്ക് എന്തെങ്കിലും പോകുന്നുണ്ടോ?
ജോലിക്ക് പോകാനുള്ള മാനസികാവസ്ഥ ഇങ്ങനെ മൂടപ്പില്ല. ജോലിക്ക് പോകാൻ പറ്റത്തില്ല. വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷയങ്ങൾ, ഭയങ്കര കയറി വരുമല്ലേ, അവർ അവരുടെ പ്രശ്നങ്ങളുണ്ട്. മാനസിക ഒരാളെന്ന് പറഞ്ഞാൽ അവനിതൊന്നും അറിയത്തില്ലല്ലോ. എങ്ങനത്തെ അവസ്ഥകളെ തരണം ചെയ്ത് പോകാനുള്ള മാനസിക ആരോഗ്യം ഉണ്ടാകണ്ടേ? എങ്ങനെ പോകും? ഒരാൾക്ക് വന്നു കഴിഞ്ഞാലല്ലേ അറിയത്തുള്ളൂ. എന്ത് എങ്ങനെ ചെയ്യാൻ പറ്റും?